Hello Sherin, hi, hello Ibru, hi, hello. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. അവിടെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? Manikandan hi, hello, hi Manikanta, hello. കേൾക്കുന്നില്ലേ? Hello, hi hi hello hi. Live ചുമ്മാ ഇട്ടാണോ? എന്നാ അങ്ങനെ വെച്ചാ മണികണ്ഠൻ? Age 49. Oh Megha hi, hello. ഇപ്പോൾ കേൾക്കാം. ഓക്കെ, എന്തുണ്ട് സജി വിശേഷം? സുഖാണോ? ഹായ് ഹായ് മണികണ്ഠൻ, ഹലോ മണികണ്ഠൻ. എന്തൊക്കെയാണ് ഈ പറയുന്നത്? അവർ ലൈക്ക് 7 പേരുണ്ടായിട്ട് ആരും ലൈക്ക് അടി. നിങ്ങൾക്ക് ലൈക്ക് അടിക്കാൻ എത്ര മടിയോ? ഹലോ ഹലോ, എല്ലാവരും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഒരു ലൈക്ക്. വരുൺ മെമ്പർഷിപ്പ് ലൈവോ? മെമ്പർഷിപ്പ് ലൈവ് ഇല്ലല്ലോ, ആരും പറഞ്ഞില്ല മെമ്പർഷിപ്പ് ലൈവ്. എത്ര നാളായി കണ്ടിട്ടാണ്? ഹായ് ഹലോ, അതാ എന്തോ എത്ര നാളായി കണ്ടിട്ട്? അവിടെ എന്തുണ്ട് വിശേഷം? അർജുൻ സുഖമാണ്. എന്തുണ്ട് വിശേഷം? എന്ത് വിശേഷം അർജുൻ? ഇങ്ങനെയൊക്കെ ഇങ്ങ് പോകുന്നു. പനിയായിരുന്നു, ഇപ്പൊ കുറവുണ്ട്, അതാണ് ലൈവിൽ വന്നത്. അവിടെ എന്തുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടോ?
ചേച്ചി ആർക്കെങ്കിലും ചേച്ചി ചെവിയിൽ പിടിച്ച് നുള്ളു കൊടുത്തിട്ടുണ്ടോ? തുടങ്ങി. നുള്ളു കൊടുത്തിട്ടുണ്ട്. പൂർവി അലക്സ്, ഹലോ. ഫ്രണ്ട്സ്, നിങ്ങൾ ആകെ ഒരു ലൈക്കേ ഉള്ളൂ. നമുക്ക് കുസൃതി ചോദ്യം ചോദിക്കണ്ടേ? ചോദിക്കണമെങ്കിൽ നിങ്ങളെല്ലാം ആക്റ്റീവായിട്ട് വരണം. ആ ലൈക്ക് ഒന്നേ ഉള്ളൂ. 18 പേരുണ്ടായിട്ട് ഒരു ലൈക്കേ ഉള്ളൂ. കഷ്ടം, അത് മോശമല്ലേ? ചോദ്യം ചോദിക്കണ്ടേ? പെട്ടെന്ന് വാ. Second like, thank you Poorvi Alex. രണ്ട് ലൈക്ക്. ലൈക്ക് എങ്ങോട്ട് പോണ പറയൂ. അപ്പോൾ ആ ഒരു സ്റ്റോറി ആരുടെ ചെവിയിൽ നുള്ളിയേ? <laughs> Set hi Toji, hello hi. ഞാൻ എന്നെ തന്നെ നുള്ളിയതാണ്. ഫ്രണ്ട്സ്, നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് വേണം. മുന്നോട്ടും പറ്റുന്നവരെല്ലാം സൂപ്പർ ചാറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, പറ്റുന്നവരെല്ലാം ലൈവിൽ വരണം. എന്നെ കൂട്ടാക്കിയോ ചേച്ചി? കൂട്ടാക്കാലോ കുട്ടി. 46 പേര് എന്നിട്ട് 2 ലൈക്ക്. എന്താണ് ഫ്രണ്ട്സ്, ഇങ്ങനെയൊക്കെയാണോ?
എനിക്കോട് നോക്കല്ലേ.
ചേച്ചി എന്തിനാ ചേച്ചിക്ക് ചെവി തന്നെ എന്നുള്ളത്? Kannan hi, hello, good night Govinda, good night. അപ്പൊ ചോദ്യം ചോദിക്കാം, നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. ഒരിക്കലും ചേച്ചി എന്നെ കൂട്ടാക്കില്ല. ആര് പറഞ്ഞു? എന്റെ നാട് ആലപ്പുഴയാണ്. നിങ്ങളുടെ നാട് എവിടാണ്?
എന്റെ നാട് ഇത്തോട്ട്. കൊച്ചിക്ക് ഭയങ്കരാണോ ഒരു കൊളയല്ലോ. അതെ, പിള്ളേര് വഴക്ക് പറഞ്ഞ
Calicut. Oh Sreejan, hi, hello hello, hi.
Apache Bhajiya, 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 Bhajiya, Apache Bhajiya.
Hello, hi. അപ്പൊ നമുക്ക് ചോദിക്കാം. ഞാൻ മലപ്പുറം. ഓക്കെ, എന്തുണ്ട് വീട്ടിൽ?
Apache Bhajiya, Apache Bhajiya, Apache Bhajiya, Apache Bhajiya.
വീട്ടിലാരൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നിങ്ങൾ ആര് ലൈ നാല് ലൈക്ക്, 17 പേരുണ്ടായിട്ട് നാല് ലൈക്ക്, അത് മോശമാണ്.
കത്തി കത്തി കത്തി. ആ, കത്തി കത്തി. ചൂട് തന്നെ ചെയ്തായിരുന്നോ?
ഹായ് ബിപിൻ, ഹലോ. മക്കളാണ് നമ്മുടെ ദൈവം, യൂട്യൂബ് ഒന്നുമല്ല. അതിനാര് പറഞ്ഞു മക്കളല്ല ദൈവമെന്ന്? അവരവിടെ കിടന്ന് ശബ്ദം ഉണ്ടാക്കിയതാണ്. ഏത് കാര്യം അറിയാതെ ഇങ്ങനെ കമന്റ് പറയുന്ന, എനിക്കൊന്നും പറയാനില്ല എന്നോടൊന്നും. യൂട്യൂബ് ആര് പറഞ്ഞു യൂട്യൂബ് ഇതാണെന്ന്? Bibin hi hi teacher, hello hello. Toji, അവരവിടെ നിന്ന് കളിച്ചോണ്ടിരിക്കുന്ന ഇടയ്ക്ക് അവരെ അമ്മ അങ്ങോട്ട് വഴക്കിട്ടപ്പോൾ ശബ്ദം ഉണ്ടാക്കിയല്ല, ഞാനൊന്നും പറഞ്ഞിട്ടല്ല. ഓക്കെ, എന്റെ കാര്യം ഞാൻ എന്തായാലും മക്കളാണ് എല്ലാവർക്കും ദൈവം, അത് കഴിഞ്ഞിട്ടുള്ള കാര്യമേ ഉള്ളൂ. ഓക്കെ, കാര്യം അറിയാൻ സംസാരിക്കണ്ട.
കത്തി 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 കത്തി.
അങ്ങനെ കുറെ ആൾക്കാർ, ദൈവമേ. എന്തോ? എന്തോ? എന്തോ ആണത് ജോളി. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഹായ് ഗോവിന്ദ്, എന്തിനാണ് കൂട്ടാക്കാത്ത ചാനലിൽ ചെന്ന് നിൽക്കുന്നത്? വലിഞ്ഞു കയറി വരുന്ന.
അപ്പോൾ ഞാൻ കൂട്ടാക്കാന്നല്ലോ, ഞാൻ ഇന്നല്ലേ ലൈവിൽ ആക്റ്റീവായിട്ട് വരുന്നത്. ഞാൻ ചെയ്യാന്ന് പറഞ്ഞല്ലോ.
പക്ഷെ വേർക്ക് കാറ്റ് വെക്കാം.
അമൽ ടീഷർട്ട് ഹായ് ചേച്ചി, ക്യാപ്റ്റൻ ഹലോ ഹായ്.
അമ്മ,
അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, നമ്മളെയൊക്കെ അറിയുമോ ഈശ അനൂപ്?
ഒരു കാര്യം പറയാനുണ്ട്, ഒരു കാര്യം പറയാനുണ്ട്.
ആ പിന്നെ അറിയാലോ.
ഇത് ഇത് പിന്നെ പിന്നെ
നമ്മുടെ കുസൃതി ചോദ്യം ഞാൻ ചോദിക്കട്ടെ. അനൂപ് തരില്ല തരില്ല, ഒരിക്കലും തരില്ല, നടിച്ചു കൊന്നാലും തരില്ല ആണോ? Captain hi hello, Govinda hi hello. എല്ലാവരെയും അറിയാം, ആരെയും മറന്നിട്ടില്ല. അപ്പൊ നമ്മുടെ കുസൃതി ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും കുറച്ച് പേർക്കെങ്കിലും. ക്വസ്റ്റ്യൻ ഇതാണ്: ജയിക്കുന്നവർ പിന്നോട്ടും തോറ്റവർ മുന്നോട്ടും പോകുന്നൊരു മത്സരം. അരുൺ ഗോപിനാഥ് ലൈവ്. അരുൺ സപ്പോർട്ട് ചെയ്യണം, വീഡിയോസ് ഒക്കെ കാണണം, സൂപ്പർ ചാറ്റൊക്കെ ചെയ്യണം. ചെയ്യാൻ മറക്കരുത്. വരുന്നവർ വരുന്നവർ അതെ, ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ സപ്പോർട്ടാണ്. ക്വസ്റ്റ്യൻ ആണ്: ജയിക്കുന്നവർ പിന്നോട്ടും തോറ്റവർ മുന്നോട്ടും പോകുന്നൊരു മത്സരം. പണ്ട് നമ്മൾ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ച് കളിക്കുമായിരുന്നു, ഇപ്പോൾ എത്രയോ നാളായല്ലേ. സുജിത് ഹായ് ഹലോ. ഉത്തരം പറ ഫസ്റ്റ്. അവരുടെ ആ ഫസ്റ്റ് ഉത്തരം പറയുന്നവരെ നമ്മൾ പിൻ ചെയ്ത് വെക്കും. ഓക്കെ, ചോദ്യം മനസ്സിലായില്ല. അതായത് ജയിക്കുന്നവർ പിന്നോട്ടും തോറ്റവർ മുന്നോട്ടും പോകുന്നൊരു മത്സരം. ജയിച്ചവർ മുന്നോട്ടും അല്ല, ജയിക്കുന്നവർ പിന്നോട്ടും തോക്കുന്നവർ മുന്നോട്ടും പോകുന്ന ഒരു മത്സരം. യുവതാര പറഞ്ഞു. ചോദ്യം മനസ്സിലായില്ല, ഇപ്പൊ മനസ്സിലായില്ല. വടംവലി. യുവതാര നമസ്കാരം. ആ യുവതാര പറഞ്ഞു വടംവലിയ. ആ ബാക്കിയുള്ളവർ വരട്ടെ. അനൂപ് പ്രോ ഹായ്. ആ ബാക്കിയുള്ളവര് എവിടെ? ഒരാൾ മാത്രമേ പറഞ്ഞുള്ളൂ. ജയിക്കുന്നവർ പിന്നോട്ടും തോക്കുന്നവർ മുന്നോട്ടും. ആരുമില്ലേ? ഒരാൾ മാത്രമേ പറയുന്നുള്ളൂ.
യുവതാര, അതെ യുവതാര. വേറെ ആരും പറയുന്നില്ലല്ലോ. അതെ അതെ, വടംവലിയാണ്. ഒരാളെ പറഞ്ഞോളൂ, ഒരാളെ പറഞ്ഞോളൂ. എല്ലാരും പോയോ? ആരും ഇല്ലെന്ന് തോന്നുന്നല്ലോ. ഫ്രണ്ട്സ്, ഞാൻ നാളെ വരുന്നതായിരിക്കും. വെറൈറ്റി ചോദ്യങ്ങളായിട്ട് ഞാൻ നാളെ വരാം. നിങ്ങൾ ഇന്ന് ആരെയും കാണുന്നില്ല, എല്ലാവരും പോയെന്ന് തോന്നുന്നു. 16 പേരുണ്ട്, പക്ഷെ ആരും മെസ്സേജ് ഒന്നും നോക്കുന്നില്ല, അയക്കുന്നില്ല. ഇവരെയൊക്കെ ഉറക്കാതെ ലൈവിൽ കയറാനും പറ്റത്തില്ല. കണ്ടോ കിടന്നലയ്ക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇവരെല്ലാം ഉറങ്ങുന്ന ടൈമിൽ ലൈവിൽ ഇനി വരുന്നതായിരിക്കും.